തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി കൊടകര ഗ്രാമപഞ്ചായത്തിൽ 17 ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൊടകര ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 17 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. CPIM Kodakara south local committee ഓഫീസിൽ നിന്നും സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും കൂട്ടമായി എത്തിയാണ് കൊടകര പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു ജി നായർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായ CM Babeesh, CD Sibi, Abhilash, Sunil Kumar, Rajeshwari, Lijo Kalathingal, Sheeja Balachandran, Nima Davis, Anilan Thadathil, Emil Davis, MK George, KK Ranju, Annie Wilson, Smitha Manoj, advocate Nayal Prasad, KK Suresh, Rosily Pappachan എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നേതാക്കളായ KJ Dixon, PR Prasadan, Ambili Soman, Anwar Sadiq, KD Appachan, KO Varghese എന്നിവർ സന്നിഹിതരായിരുന്നു.